ഇതാണ് Dubai Creek metro station. Guys, ഞങ്ങൾ മെട്രോയിൽ ഒന്ന് ഇറങ്ങിയാണ് അവിടെ കണ്ടോ. ആ മെട്രോ സ്റ്റേഷനിൽ ഇവിടെ ഒന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ ബോട്ട് കയറിയിട്ട് അടിപൊളി ലൊക്കേഷനൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാം. എൻ്റെ കൂടെ ഒരു നമ്മുടെ സുഹൃത്തുണ്ട്, കണ്ടില്ലേ? ഞാൻ കാണിച്ചു, ഞാൻ ബോട്ട് കയറുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ബോട്ട് പോകണം. അടിപൊളി കണ്ടോ? ഹായ് കണ്ടോ, ഞങ്ങൾ അടിപൊളി ലൊക്കേഷനാണ്. വെറും നോൾക്കാട്, വെറും 2 ദിർഹംസ് കട്ടാവും നോൾക്കാട് 2.
ഇതിനകത്ത് വീഡിയോ അങ്ങനെ എടുക്കാൻ പാടില്ല, പബ്ലിക്കിന് അങ്ങനെ പകർത്താൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി, സൂര്യാസ്തമയം കഴിഞ്ഞു. അതാ കണ്ടില്ലേ കുറേ ബിൽഡിങ്. ഞങ്ങൾ അങ്ങോട്ട് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതാണ് ഹാർബർ. ഹാർബറിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അവിടെ പോയാൽ നല്ല വ്യൂ ഉണ്ടായിരുന്നു. സൂര്യാസ്തമിക്കുന്നതിന് മുമ്പ് എത്തേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഫെസ്റ്റിവൽ സെൻറ്ററിലേക്ക് തന്നെ പോയി.
നീണ്ട യാത്രയ്ക്ക് ശേഷം ഇവിടെ എത്തിട്ടോ. 2 ദിർഹംസിന് അടിപൊളി boat service, Dubai Creek to festival centre. നമ്മൾ നോൾക്കാട് ബസ് കയറുന്ന നോൾക്കാട് ടാപ്പ് ചെയ്തിട്ടാണ് ഇത് കയറിയത്. നീ ഇറങ്ങുമ്പോഴും നോൾക്കാട് യൂസ് ചെയ്യും.
സുഹൃത്ത് സദീർ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അവിടെ എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് അദ്ദേഹം.
കണ്ടോ, ഫെസ്റ്റിവൽ സെന്ററിനകത്തല്ലേ
ഇതിനകത്ത് ദുബായ് ഐക്യ ഉണ്ട്.
ഞായറാഴ്ച കൊണ്ട് നല്ല ജനങ്ങളുണ്ടോ.
അതിനകത്ത് പോയാൽ ഷവർമ കിട്ടും, 5 ദിർഹംസിന് ഷവർമ. ചെറുതായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഷവർമയൊക്കെ പോകണം.
അപ്പൊ സാറിന് നമുക്ക് കഴിക്കണം. എൻ്റെ കൂടെ സുധീറുണ്ട്. ഓക്കെ, സുധീറിന്റെ കൂടെ കഴിക്കുന്ന 5 ദിർഹംസിന് 4 ഷവർമ, അത് ഷോപ്പിംഗ് മാളിനകത്ത്. കിട്ടിയിട്ടുണ്ട് അവിടെ ഷവർമ കിട്ടി. വാ, ഇവിടെ വരിക്കാം. അപ്പൊ ഇരിക്കാൻ സീറ്റ് ഇട്ടില്ല, നിന്നാ കഴിക്കണ്ടേ. ഇവിടെ ഫുള്ളാ കണ്ടാ, ഫുള്ള് ജനങ്ങളാണ്.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർ സ്ക്രീൻ പ്രൊജക്ഷൻ.
ഇവിടെ നിന്നിട്ടാ കഴിക്കണത് കേട്ടോ.
ഇതാണ് ഇമാജിൻ. ഇമാജിൻ എന്നത് വെള്ളം, തീ, സംഗീതം, ലേസറുകൾ, ലൈറ്റുകൾ എന്നിവ ഒരുമിച്ച് ചേർത്ത ഒരു മൾട്ടി-സെൻസറി ഷോയാണ്. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ നേടിയിട്ടുണ്ട് കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥിരമായ പ്രൊജക്ഷൻ മാപ്പിംഗ് എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണ്.
കുറേ സമയമുണ്ടോ? 10 മിനിറ്റോളുണ്ട്.
എവിടെയാണ് കാണാൻ കഴിയുക ഇത്? ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിലെ ഫെസ്റ്റിവൽ ബേ ഏരിയയിൽ ഇൻ്റർകോണ്ടിനൻ്റൽ ഹോട്ടലിന് മുന്നിലാണ് ഇത് നടക്കുന്നത്. ഹോട്ടലിൻ്റെ വലിയ ഭിത്തി ഒരു പ്രൊജക്ഷൻ സ്ക്രീനായി ഉപയോഗിക്കുന്നുണ്ട് കണ്ടോ.
പ്രധാന സവിശേഷതകൾ: ഡാൻസിംഗ് ഫൗണ്ടനുകൾ, 30-ലധികം ഡാൻസിംഗ് ഫൗണ്ടനുകൾ സംഗീതത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നു. ലേസർ ലൈറ്റ് ഷോ, ശക്തമായ ലേസറുകളും വർണ്ണാഭമായ ലൈറ്റുകളും ആകാശത്ത് വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സൃഷ്ടിക്കുന്നു. വെള്ളം ഒരു സ്ക്രീനായി ഉപയോഗിച്ച് HD ചിത്രങ്ങളും വീഡിയോകളും പ്രൊജക്റ്റ് ചെയ്യുന്നു. തീവ്രമായ അനുഭവം: വെള്ളം, തീ, സംഗീതം, വെളിച്ചം എന്നിവയുടെ ഒരുമിച്ചുള്ള ഉപയോഗം അവിസ്മരണീയമായ അനുഭവം ഒരുക്കുന്നു. പലപ്പോഴും അറബിക് നാടോടി കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള കഥകളും തീമുകളും ഷോയിൽ ഉൾപ്പെടുത്താറുണ്ട്.
ഇനി ഈ ഷോയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ ക്യാപ്ഷൻ വായിച്ചാൽ മതി.
مرحبا بكم في فيستيفال باي. سيتم خفض الأضواء بعد دقائق.
ക്യാപ്ഷനിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആ പ്രോഗ്രാം കണ്ട് തിരിച്ചു പോവുകയാണ്. ഇതിന് വെറും 2 ദിർഹംസാണ് എനിക്ക് ചിലവായത്. ബർദുബായ് ഗുബൈബ മെട്രോ സ്റ്റേഷനിൽ നിന്നും ഗ്രീക്കിൽ ഇറങ്ങുക. അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നോൾ കാർഡ് മതി, 2 ദിർഹംസ് കട്ടാവും.